Empire College of Science, Moodal, Kuttippuram, Malappuram.
പെരുന്നാളിനോടനുബന്ധിച്ച് മകൾക്ക് സമ്മാനവുമായി എത്തിയ പിതാവിന് ഭാര്യ വീട്ടുകാരിൽ നിന്ന് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നിരിക്കുന്നു. യുവാവിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ ചേലക്കോട് സ്വദേശി സുലൈമാനാണ് ഭാര്യ വീട്ടുകാരിൽ നിന്നും ക്രൂരമർദ്ദനമേറ്റത്. കാലങ്ങളായി ഭാര്യയുമായി അകന്നു കഴിയുകയായിരുന്നു സുലൈമാൻ. പെരുന്നാൾ ദിനത്തിൽ മകൾക്ക് പെരുന്നാൾ സമ്മാനം നൽകാൻ ചേലക്കര സൂപ്പിപ്പടിയിലെ ഭാര്യ വീട്ടിൽ എത്തിയതായിരുന്നു സുലൈമാൻ. ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് നിലവിൽ സുലൈമാനുള്ളത്. മൊഴിയെടുത്ത ശേഷം കേസെടുക്കുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.